Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബൺ പൊറോട്ടയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പഞ്ഞ് പോലത്തെ പൊറോട്ടയുടെ റെസിപ്പിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു bun parotta recipe എങ്ങനെയാണ് തയ്യാറാക്കിയെന്നറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. ഈ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു bun പൊറോട്ട തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മുട്ടയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ മാറിയതിന് ശേഷം വേണം ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാൻ. ഇനി ഇതിലേക്കൊരു 30 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അടുത്തതായി ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 250 ml കപ്പിൻ്റെ അളവിൽ 3 കപ്പ് മൈദയാണ്. ഞാനിപ്പോൾ ഈ ഒരു 3 കപ്പ് മൈദയ്ക്ക് വേണ്ടിയാണ് ഒരു കോഴിമുട്ടയും പഞ്ചസാരയും പാലുമെല്ലാം ഈ ഒരു കണക്കിന് എടുത്തിട്ടുള്ളത്. നമ്മൾ എത്രയാണോ മൈദ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം കൂട്ടിയും കുറച്ചും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി എടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമുക്കറിയാൻ പറ്റും എത്രത്തോളം വെള്ളമാണ് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളത്. ഞാനിപ്പോൾ ഇത് കുഴച്ചെടുക്കാനായിട്ട് ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ മുഴുവനും ഒഴിച്ചു കൊടുക്കാതെ ഒരു പകുതി വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ച് നോക്കാം. വെള്ളം പോരാതെ വരുമ്പോഴത്തേക്ക് ബാക്കി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതിൽ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചിരുന്നത്, അത് പോരാതെ വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്ത് പിന്നെ ഒരു 30 മില്ലി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് കറക്റ്റ് ആയിട്ടുള്ളത്. സാധാരണ പൊറോട്ടയ്ക്ക് വേണ്ടി മാവ് കുഴച്ചെടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ട് വേണം ഈ ഒരു ബൺ പൊറോട്ടയ്ക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഓയിലുമായിട്ട് നല്ല പോലെ മിക്സ് ആയിട്ടിരിക്കാനായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു 3 മണിക്കൂർ നേരമാണ് ഞാൻ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും മാവിൻ്റെ ആ ഒരു കറക്റ്റ് പരുവം. ഇത്രയും നന്നായിട്ട് കുഴച്ചെടുത്താലേ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവ് റെഡിയായി കിട്ടുള്ളൂ. അടുത്തതായി ഞാനിവിടെ ഒരു ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല പോലെ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ മാവ് രണ്ടായിട്ടൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലെ ഒരു മാവ് 4 പീസായിട്ടാണ് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതെല്ലാം ബോൾസ് ആക്കിയിട്ടെടുക്കാം. സാധാരണ പൊറോട്ടയ്ക്ക് മാവ് എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഈ ഒരു ബൺ പൊറോട്ടയ്ക്ക് മാവ് റെഡിയാക്കുന്നത്. എന്നാൽ മാത്രമേ ഒരുപാട് ലെയറായിട്ടുള്ള bun parotta തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ.
ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഈ ഒരു ബോർഡിലേക്ക് വെച്ച് കൊടുത്തിട്ട് കൈവച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. ഇത് കൈവച്ച് ഇതുപോലൊന്ന് പരത്തി കൊടുക്കുമ്പോൾ തന്നെ നല്ല പോലെ പരന്ന് കിട്ടും. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മളിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ മാവ് നല്ല പോലെ വലിച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മാവിൻ്റെ ഒരറ്റത്തു നിന്നും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മാവൊന്ന് മടക്കി കൊടുത്ത ശേഷം ഇനി ഇതിന് മുകളിലേക്ക് ഒന്നുകൂടി എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ലെയർ ആയിട്ടുള്ള നല്ലൊരു ബൺ പൊറോട്ട റെഡിയായി കിട്ടാനാണ്. ലെയറുകൾ തമ്മിൽ ഒട്ടിപ്പോവാതിരിക്കാനാണ് ഇതുപോലെ എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാവിട്ട് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഒരു ഭാഗം കൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കും കൂടി കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ പൊടി ഇട്ട് കൊടുത്ത ശേഷം ഇനി നമുക്കിതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. നന്നായി ടൈറ്റ് ആക്കിയിട്ട് വേണം ഈ മാവ് റോൾ ചെയ്തെടുക്കാൻ. ഇതുപോലെ റോൾ ചെയ്ത് കൊടുത്ത മാവിൻ്റെ രണ്ടറ്റവും ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു താഴത്തെ ഭാഗം മേളിലോട്ട് വരുന്ന രീതിയിലൊന്ന് കൈകൊണ്ട് അമർത്തി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ബൺ പൊറോട്ടയ്ക്കുള്ള മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഒരുപാട് ലെയറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി മാവാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബോൾസിൽ നിന്നും ഒരെണ്ണം കൂടെ എടുത്ത് ഞാനിതുപോലെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എല്ലാ ബോൾസും ഇതേപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 250 ml കപ്പിൻ്റെ അളവിൽ 3 കപ്പ് മൈദാ മാവിന് 8 ബോൾസാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മളിതിനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിരിക്കുന്നില്ല. ഇപ്പോൾ തന്നെ നമുക്ക് ഈ റോൾ ചെയ്തെടുത്ത മാവിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഇതുപോലെ റോൾ ചെയ്തെടുത്ത മാവിനെ ഇതുപോലെ ബോർഡിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കാം. ഒരുപാട് നന്നായിട്ട് പരത്തരുത്, ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തി കൊടുത്താൽ മതി. എന്നാൽ മാത്രമേ ആ ഒരു ബൺ പൊറോട്ടയുടെ കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. ഇതേപോലെ തന്നെ എല്ലാ മാവും റെഡിയാക്കി എടുക്കാം. ഇനി ചൂടായി വന്ന പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണയും കൂടെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ട് 3 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ഇത്രയും എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് ഇനി ഇതിന് മുകളിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടേ വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഈ പൊറോട്ടയ്ക്ക് ഒരുപാട് ലെയറൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും വെന്ത് കിട്ടില്ല. ലോ ഫ്ലെയിമിലിട്ടാൽ മാത്രം കറക്റ്റ് ലെയറായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ തിരിച്ചിട്ട് കൊടുത്തതിൻ്റെ മുകൾ ഭാഗം കണ്ടില്ലേ, ഇതുപോലെ വേണം താഴത്തെ ഭാഗം കൂടി വെന്ത് കിട്ടാനായിട്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഇത്രയും എണ്ണ ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ താഴത്തെ ഭാഗം വെന്ത് കിട്ടുന്നതിനോടൊപ്പം ഇതിൻ്റെ സൈഡ് ഭാഗവും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ നിന്നും എടുത്തു മാറ്റാം. കുറച്ച് സമയമെടുത്ത് വേവിച്ചെടുത്താലും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബൺ പൊറോട്ടയാണ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്.
ഇത് ചുട്ടെടുത്ത ഉടനെ തന്നെ നമ്മളൊരു കൗണ്ടർ ടോപ്പിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബോർഡിലേക്കോ വെച്ച് കൊടുത്തിട്ട് ചൂടോടെ തന്നെ സാധാ പൊറോട്ടയൊക്കെ അടിച്ചെടുക്കുന്ന പോലെ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെയറോട് കൂടിയ ഒരു അടിപൊളി ബൺ പൊറോട്ട റെഡിയായി കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെയറോട് കൂടിയ ഒരു ബൺ പൊറോട്ടയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത് എന്ന്. ഇതേപോലെ തന്നെ ഞാൻ എല്ലാ മാവിലും ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.